Birthday to you. Happy birthday to you. Happy birthday.
Thank you. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചേച്ചി ഭയങ്കര റൊമാൻറ്റിക് ആട്ടോ.
ബാക്കി വാങ്ങിച്ചോ.
വാങ്ങി വാങ്ങിച്ചു.
ലിവിങ് ടുഗെദറും വിവാഹ ജീവിതവുമെല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും മധുര പതിനേഴുകാരെ പോലെ ഇന്നും പ്രണയവും കുട്ടിത്തവും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. എം ജി ശ്രീകുമാർ എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെ നിഴലുപോലെ ഒപ്പം യാത്ര ചെയ്യുന്ന ലേഖ ഒരുമിച്ചുള്ള നിമിഷങ്ങളെല്ലാം ആസ്വാദ്യകരമാക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ലേഖ പങ്കുവച്ചിരിക്കുന്ന ഒരു മധുര വീഡിയോ. തങ്ങളുടെ അടുത്ത ഫാമിലി സുഹൃത്തിൻ്റെ പിറന്നാൾ കേക്ക് മുറിച്ചുള്ള വീഡിയോയിൽ ഒരു ചെറിയ ചോക്ലേറ്റ് പീസ് എടുത്ത് ആ പെൺകുട്ടിയുടെ വായിൽ വച്ചുകൊടുക്കുന്ന ലേഖ ആ പീസ് പ്രണയിതാക്കളെ പോലെ ഒപ്പം കടിക്കാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ. ഇതുകണ്ട് ചിരി സഹിക്കാൻ കഴിയാത്ത ആ പെൺകുട്ടി ചേച്ചി ഭയങ്കര റൊമാൻറ്റിക്കാട്ടോ ചേട്ടാ എന്നാണ് എം ജി ശ്രീകുമാറിനോട് പറയുന്നത്. അവൾ എന്ത് ചെയ്തു, ചോക്ലേറ്റ് പീസ് ബാക്കി കഴിച്ചോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ യെസ് എന്ന് ആ പെൺകുട്ടി മറുപടിയും പറയുന്നുണ്ട്. അത് കേട്ട് ലേഖയുടെ താടിയിൽ വാത്സല്യത്തോടെ തട്ടുകയാണ് എം ജി ശ്രീകുമാർ. ഇതാണ് ആ വീഡിയോ. ശ്രീകുമാറിൻ്റെ സംഗീത ജീവിതത്തിലെ തിരക്കുകൾ കഴിഞ്ഞാൽ ഓരോ നിമിഷങ്ങളും അടിച്ചു പൊളിക്കുന്നവരാണ് ഈ താരദമ്പതികൾ. ഇണക്കുരുവികളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന എം ജി ശ്രീകുമാറും ഭാര്യയും ഈ വർഷമാണ് ഒരപ്പൂപ്പനും അമ്മൂമ്മയുമായത്. ആദ്യ ദാമ്പത്യ പരാജയത്തിന് ശേഷമാണ് ലേഖ എം ജി ശ്രീകുമാറിനൊപ്പം ലിവിങ് ടുഗെദറിലേക്ക് എത്തുകയും രണ്ടായിരത്തിൽ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുവാനും തുടങ്ങിയത്. ഈ ബന്ധത്തിൽ ഇവർക്ക് മക്കളുണ്ടായിട്ടില്ല. എങ്കിലും ലേഖയുടെ മകളെ സ്വന്തം മകളായി തന്നെയാണ് ശ്രീകുമാർ സ്നേഹിക്കുന്നതും പരിഗണിക്കുന്നതുമെല്ലാം. എല്ലാ വർഷവും മകളെയും കുടുംബത്തെയും കാണാൻ അമേരിക്കയിലേക്കെത്തുന്ന ശ്രീകുമാറിനും ലേഖയ്ക്കും കോവിഡ് കാലത്ത് മകളെ കാണുവാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്ത് ഡിപ്രഷൻ അടക്കമുള്ള അവസ്ഥയിലേക്ക് ലേഖ എത്തിയിരുന്നു. മകൾ എന്നതിനപ്പുറം ലേഖയുടെ അടുത്ത കൂട്ടുകാരിയാണവൾ. സൗന്ദര്യം സൂക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ നൽകുന്ന ലേഖയെയും മകളെയും കണ്ടാൽ കൂട്ടുകാരികളാണെന്നേ ശരിക്കും പറയുകയുള്ളൂ. എല്ലാ മാതൃദിനത്തിലും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ലേഖ പങ്കുവെക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് മകൾ അമേരിക്കയിലേക്ക് പോയത്. അതുവരെ പഠനവും കാര്യങ്ങളുമെല്ലാം അമ്മയ്ക്കൊപ്പം നിന്ന് തന്നെയായിരുന്നു. ലേഖ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഏറ്റവും അധികം പിന്തുണച്ചതും മകൾ തന്നെയായിരുന്നു. ആദ്യ ജീവിതത്തിൽ സംഭവിച്ചതുപോലൊരു തെറ്റ് ആവർത്തിക്കരുത് എന്ന് തീരുമാനിച്ചതിനാൽ വളരെയേറെ മുൻകരുതലോടുകൂടിയാണ് ലേഖ എം ജി ശ്രീകുമാറിനൊപ്പമുള്ള ജീവിതം തിരഞ്ഞെടുത്തത്. മകളും അവളുടെ ഭാവിയുമായിരുന്നു അന്ന് ഏറ്റവും അധികം ആശങ്കയായത്. എന്നാൽ അമ്മ തിരഞ്ഞെടുത്ത ലിവിങ് ടുഗെദറിനെ അകമഴിഞ്ഞ് പിന്തുണച്ച മകളുടെ നിലപാട് ലേഖയ്ക്ക് വളരെയധികം ആശ്വാസമാണ് നൽകിയത്. ഇന്ന് മറ്റേതൊരു താരദാമ്പത്യത്തെക്കാളും മനോഹരമായ രീതിയിൽ എം ജി ശ്രീകുമാറും ലേഖയും ജീവിതം ആസ്വദിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു റിയാലിറ്റി ഷോയിൽ വച്ച് ലേഖയുടെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി ലേഖ നൽകിയത് ഇങ്ങനെയാണ്.
എപ്പോഴും സ്നേഹിക്കുന്ന ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ആ സന്തോഷമുണ്ടാകും. എപ്പോഴും വീട്ടിൽ തല്ലുകൂടലും ബഹളവുമാണെങ്കിൽ അത് സ്ത്രീയുടെ പ്രസരിപ്പ് കുറയ്ക്കുമെന്നാണ് ലേഖ മറുപടി നൽകിയത്. എം ജിയുടെ നിഴലായി സ്റ്റേജ് പ്രോഗ്രാമുകളിലും യാത്രകളിലുമെല്ലാം എപ്പോഴും ലേഖയും ഒപ്പമുണ്ടാകാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.